മാസങ്ങളായി കൊടൈക്കനാലിൽ കാട്ടുതീയാണ്. കാട്ടുതീ പടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രദേശത്തെ ജനവാസ മേഖലയിലേക്കും തീ പലപ്പോഴായി പടർന്നു പിടിച്ചിട്ടുണ്ട്. പകൽ സമയങ്ങളിലൊക്കെ നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ അവിടെയും കടുത്ത ചൂടാണ്. അതോടൊപ്പം ഉണങ്ങിയ പുല്ല് ധാരാളമുണ്ട്, ശക്തമായ കാറ്റുണ്ട്. അങ്ങനെ അതിവേഗം തീ പടരാനുള്ള എല്ലാ സാഹചര്യവും അവിടെയുണ്ട്. കാടിനുള്ളിലേക്ക് കടന്നു ചെല്ലാൻ കഴിയാത്തത് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾക്കൊരു വെല്ലുവിളിയായും നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ കൊടൈക്കനാലിലേക്കൊന്ന് പോകാം. നമ്മളല്ല പോകുന്നത്, അർജുൻ കല്യാണാണ്. കാണാം.
മനിതർ കാതലിൽ മനസ്സ് നിറച്ച മഞ്ഞിന്റെ നാട് മാസങ്ങളായി കാട്ടുതീയിൽ വേവുകയാണ്.
കൊടൈക്കനാലിൽ കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാത്ത രീതിയിൽ ഇപ്പോഴും കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊടൈക്കനാലിൽ പൂണ്ടിയിലേക്ക് പോകുന്ന വഴിയരികിലാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. പല സ്ഥലത്തും ഇത്തരത്തിൽ കാട്ടുതീ ഇപ്പോഴും പടർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അവിടെ തീ അണക്കാനുള്ള ശ്രമങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ അത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. പല സ്ഥലത്തും ഇത്തരത്തിൽ പല വനപ്രദേശങ്ങളും പൂർണ്ണമായി തന്നെ കത്തി നശിച്ചു പോകുന്ന ഒരു കാഴ്ചയുണ്ട്. ഭീകരമായ തോതിലുള്ള ഒരു കാട്ടുതീയാണ് കൊടൈക്കനാലിൽ പടർന്നുകൊണ്ടിരിക്കുന്നത്.
കൂക്കൽ, പൂണ്ടി, പൂമ്പാറൈ, മനവന്നൂർ പ്രദേശങ്ങളിലെ വനമേഖലയിൽ പടർന്ന കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. കൊടൈക്കനാലിൽ നിന്നും പൂണ്ടിയിലേക്കും കൂക്കലിലേക്കും പോകുന്ന റോഡിന്റെ ഇരുവശങ്ങളും കത്തിക്കരിഞ്ഞിരിക്കുന്നു. കരിഞ്ഞുപോയ കാടും ചാരവുമല്ലാതെ ഒന്നും കാണാനില്ല. കൊടൈക്കനാലിനെ മുൻപ് കണ്ടവർക്ക് ഇപ്പോഴത്തെ ചാരം മൂടിയ മൊട്ടക്കുന്നുകൾ അത്ഭുതമാണ്. ജനവാസ മേഖലയിലേക്കും തീ പടരുന്നു.
ஒரு மாசமா எரியுது. யாரு வச்சாங்களோ தெரியல.
மாடு கண்டெல்லாம் இருக்குயா, வீடு இருக்கு அங்க.
വീട് இருக்கா?
வீடு வீடு சொந்த வீடு, மாடு 10-20 மாடு இருக்கு.
ആ
300 ഏക്കറിലധികം വനപ്രദേശം കാട്ടുതീ വിഴുങ്ങി. വനം വകുപ്പിന്റെയും ഫയർഫോഴ്സിന്റെയും വാഹനങ്ങൾ വന്നു പോകുന്നതല്ലാതെ തീ നിയന്ത്രിക്കാൻ കാര്യമായൊന്നും ചെയ്യുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
அவங்க தான் கொடைக்கானலிருந்து வண்டி வண்டியாக தண்ணி கொண்டு வந்து அமர்த்துறாங்க, அமர்த்த முடியலையே.
ആ
இந்த கைக்கு ஏறி போகுது இல்லை.
കാട്ടിലേക്ക് തീ അണയ്ക്കാനുള്ള സൗകര്യങ്ങൾ എത്തിക്കാൻ കഴിയാത്തത് വെല്ലുവിളിയാണ്. ഹെലികോപ്റ്റർ ഉപയോഗിച്ച് തീ നിയന്ത്രിക്കാനാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നീക്കം. കന്നുകാലികൾക്ക് കഴിക്കാൻ പോലും പച്ചപ്പ് എവിടെയുമില്ല. വന്യമൃഗങ്ങൾ ധാരാളമുള്ള കാട്ടിൽ തീ പടർന്നതോടെ നാട്ടിലേക്കിറങ്ങുന്ന ജീവികളുടെ എണ്ണത്തിലും വർധനവുണ്ട്.
இந்த ஏரியா பூரா ஒரு மாசமா இந்த பூரா இங்க பூரா எரியும் சேட்டா.
ആ
நாங்க தண்ணி வச்சு பூரா எரி விட்டோம்.
ആ ആ.
அங்க பிடிச்சது இங்க பூரா ஏறி திரும்பி திரும்பி சேட்டா வந்து ரொம்ப தொல்லை.
വിനോദസഞ്ചാരത്തിനെത്തുന്നവരുടെ തിരക്ക് കൂടി ചേർന്നപ്പോൾ മണിക്കൂറുകളുടെ ഗതാഗതക്കുരുക്കും സ്ഥലത്ത് അനുഭവപ്പെട്ടു. ഇന്നു മുതൽ ഇ പാസ് മുഖേന മാത്രമാണ് കൊടൈക്കനാലിലേക്ക് പ്രവേശനം.
വലിയ തോതിലുള്ള ഒരു കാട്ടുതീ കൊടൈക്കനാലിൽ പടർന്നുകൊണ്ടിരിക്കുന്നു. അത് നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടി വനപ്രദേശമായതുകൊണ്ട് തന്നെ അതിന്റെ ഫയർഫോഴ്സിന്റെ വണ്ടികൾക്ക് അതുപോലെ തന്നെ വെള്ളം എത്തിച്ചുകൊണ്ട് ഈ തീയണക്കാനുള്ള ശ്രമം എല്ലാം തന്നെ വലിയ കഠിനമായ ഒരു പരിശ്രമമാണ്. അതിപ്പോഴും തുടരുകയാണ്. പക്ഷെ അപ്പോൾ പോലും ഇപ്പോൾ ഇത്തരത്തിൽ കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. കൊടൈക്കനാലിൽ നിന്നും reporter Arjun Kalyan in reporter.